അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ ഒന്നും നമുക്ക് സമർപ്പിക്കാനായിട്ട് ഒന്നുമില്ല, ബാഹ്യമായ ഒന്നുമില്ല. ധനമായാലും മറ്റുള്ള കാര്യങ്ങളായാലും എന്തായാലും അത് സമർപ്പിക്കുമ്പോൾ അത് നമ്മുടെ സമർപ്പണമൊന്നുമല്ല അല്ലേ? നമ്മൾ എന്ത് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് വന്നേക്കണേ? ജനിച്ചു വരുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? അവനവന് ധരിക്കാനുള്ള വസ്ത്രം പോലും ഉണ്ടായിരുന്നില്ല അല്ലേ? ബാക്കിയൊക്കെ വന്നു ചേർന്ന സാധനങ്ങളാണ്, ഒന്നും ഉണ്ടായില്ല നമ്മുടെ കയ്യിൽ. പിന്നെ ഇവിടെയുള്ളതൊക്കെ എന്റെയാന്നും പറഞ്ഞ് കൊടുക്കണേ അഭിമാനത്തോടു കൂടി, ഞാൻ അത്ര ചെയ്തു, ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, എൻ്റെ വക എന്നൊക്കെ എഴുതി വെക്കാൻ എത്ര മൂഢത്തരാ നമ്മൾ ചെയ്യണേന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം ഒന്നും ചെയ്യാനില്ല. അപ്പം എന്താ ചെയ്യാൻ പറ്റുക എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഈശ്വരന് സേവ ചെയ്യാൻ പറ്റും. ആ സേവ ചെയ്യണത് ദാ ഈ കരചരണങ്ങളെ കൊണ്ടൊക്കെ സേവ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈശ്വരന് ചെയ്യണ ഏറ്റവും വലിയ സേവ എന്ന് വെച്ചാൽ ഈശ്വരനിൽ നിന്ന് വന്നതിനെ ഈശ്വരനിലേക്ക് തന്നെ എത്താനായിട്ട് നമ്മളും കൂടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾക്കിതാ ഈ ഒരു സമർപ്പണം എന്ന് പറഞ്ഞാൽ ഇത് അമ്പലത്തിന് വേണ്ടിയിട്ടോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ ഇവിടെ വന്നിരിക്കണവർക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല. അപ്പം ഈ പറഞ്ഞതുപോലെ ആ ശരി കേട്ടോ, ഞാൻ നാളെ തൊട്ട് വലിയ രണ്ട് കുറച്ച് ഇത്ര എത്തിയില്ലോ, ഇനി നിങ്ങൾ വായിച്ചോളൂ എന്ന് പറഞ്ഞാൽ ഈ രാമായണം വായിക്കാൻ അറിയാത്ത ആരും ഇവിടെ ഉണ്ടാവില്ല, വായിച്ച് സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഏ അപ്പോൾ അത് ആർക്കായാലും സാധിക്കും. പക്ഷേ അതിനെ ഇട്ടിട്ട് പോവാനായിട്ട് ഒരു തോന്ന അത് സാ ബാക്കി എന്തിനെ ഉപേക്ഷിച്ചാലും ഇതിനെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇത് ഞാൻ എനിക്ക് ഭഗവാൻ തന്ന അവസരമാണ്, ഈ ഒരു അവസരം ഇവിടെ സമർപ്പിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഞാൻ പറഞ്ഞു.